ഹായ്, സനൂപ് സത്യന്റെ സംവിധാനത്തിൽ ഇപ്പം മനോരമ മാക്സിലൂടെ OTT release ചെയ്തിട്ടുള്ള ഒരു ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ ചിത്രത്തെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ചിത്രത്തിന്റെ പേരെന്നുള്ളത് cidramachandranretdsi എന്നുള്ളതാണ്. ചിത്രത്തിൽ ടൈറ്റിൽ റോളിൽ എത്തിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ kalabhavanshajon തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു സിനിമയിൽ മറ്റ് കഥാപാത്രത്തിൽ indrans, ബൈജു സന്തോഷ്, സുധീർ കരമന എന്നിവരൊക്കെയാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളിൽ എത്തിയിട്ടുള്ളത്. അപ്പം ഈ പടം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ശരിക്കും ഒരു ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ ചിത്രം തന്നെയാണ്. അപ്പം നമുക്ക് ഈ സിനിമ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പം സിനിമയിലേക്ക് വരുമ്പോൾ എടുത്തു പറയാം, ഇതിനകത്ത് അഭിനയിച്ചിട്ടുള്ള അഭിനേതാക്കളുടെ പെർഫോം തന്നെയായിരുന്നു എടുത്തു പറയേണ്ടത്. ഷാജോൺ ഒരു രക്ഷയില്ലാതെ ആ റോള് ചെയ്തു. രാമചന്ദ്രൻ എന്ന് പറയുന്ന റോളിലാണ് ഷാജോൺ എത്തിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം റിട്ടയർഡ് SP ആണ്. അതുപോലെ തന്നെ ഈ ചിത്രത്തിൻ്റെ ഒരു സ്റ്റോറി നോക്കുവാണെങ്കിൽ രാമചന്ദ്രൻ്റെ റിട്ടയർഡ് ദിവസമാണ് സിനിമയുടെ ഒരു കഥ തുടങ്ങുന്നുള്ളത്. റിട്ടയർഡ് SI ആണ്. അദ്ദേഹത്തിൻ്റെ റിട്ടയർഡ് ദിവസം തന്നെയാണ് ചിത്രത്തിൻ്റെ കഥ തുടങ്ങുന്നത്. പിന്നീട് അദ്ദേഹത്തിന് ഈ കേസൊക്കെ തെളിയിക്കാനുള്ള ഒരു ബ്രില്യൻസ്, ഓരോ കേസും എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത് എന്നൊക്കെയുള്ളൊരു പ്രത്യേകതയും സിനിമ കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന് ശേഷം അദ്ദേഹം ഒരു മർഡർ കേസ് അന്വേഷിക്കുന്നതും ഒരു സ്ത്രീയുടെ മർഡർ കേസ് അന്വേഷിക്കുന്നതും തുടർന്നുണ്ടാവുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ തുടർന്ന് നടക്കുന്ന ചില സംഭവ വികാസങ്ങൾ തന്നെയാണ് ഈ രാമചന്ദ്രൻ റിട്ടയർഡ് SI എന്നുള്ള ചിത്രത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു ഫ്ലോട്ട് എന്ന് പറയുന്നത്. ശരിക്കും എടുത്തു പറയാം, ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് തന്നെയാണ് അത് വാല്യൂ ചെയ്യുന്നത്. കാരണം വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ആ കഥാപാത്രങ്ങളെല്ലാം വളരെ രീതിയിൽ, അതായത് നമ്മൾ കണ്ട് ശീലിച്ച അഭിനേതാക്കൾ തന്നെയാണ് ഇതിൽ പെർഫോം ചെയ്തിട്ടുള്ളത്. പുതുമ നിറഞ്ഞ ഒരു പുതുമുഖവും ഈ സിനിമയിൽ വന്നിട്ടില്ല. എങ്കിൽ പോലും അറിയാലോ, നല്ല രസമായി തന്നെ അവർ ഏത് പഴയ ആളുകളായാൽ തന്നെ ആയാലും വ്യത്യസ്തമായ രീതിയിൽ ആ ഒരു റോള് ചെയ്തിട്ടുള്ളതാണ് ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം. പിന്നെ ഇതിൽ വലിയ BGM കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ല. സോ നമ്മുടെ ഈ ജോസഫ് സിനിമയെ കണ്ടതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള ചില അന്വേഷണ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ മാത്രം BGM കാര്യങ്ങളും ഒക്കെ ഇട്ട് മുന്നോട്ട് നീങ്ങുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് ഈ ഒരു സിനിമ കണ്ടപ്പം അനുഭവപ്പെട്ടത്. പിന്നെ എടുത്തു പറയേണ്ടത് ഈ ഒരു സിനിമയുടെ ഡയറക്ഷൻ മേഖല തന്നെയാണ്. നല്ല രസമുണ്ടായിരുന്നു. പിന്നീട് ആ ഒരു മേക്കിങ് രീതിയൊക്കെ, ഡയറക്ഷനും മേക്കിംഗ് രീതിയൊക്കെ സൂപ്പറായിരുന്നു. മേക്കിംഗ് രീതി ഞാൻ വിചാരിച്ചത് മറ്റേ സീരിയൽ ടൈപ്പ് രീതിയിലൊക്കെ ആയിരിക്കും വരുന്നത്. കാരണം ഇതൊരു ബഡ്ജറ്റ് കുറച്ചെടുത്ത സിനിമയാണ്, വലിയ ബഡ്ജറ്റിലൊന്നും അല്ല ഇത് വന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് മനസ്സിലാവും. ഒരു നമ്മളത് ഫീൽ ചെയ്യിക്കുന്നതെന്ന് പറയുന്നത് ഈ അന്വേഷണം, അതായത് ആ ഒരു അന്വേഷണ സ്റ്റോറി തന്നെയാണ് നമ്മളെ ഇതിൽ ഫീൽ ചെയ്യിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒരേ സമയം കഴിയും തോറും ആ ഒരു റൂട്ട് മാറ്റി സംവിധായകൻ വളരെ ഡിഫറെൻ്റായി തന്നെ കഥ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത് ഷാജോണിൻ്റെ ആ ഒരു എന്താ പറയുക, ഇമോഷണൽ രംഗങ്ങളല്ല, ഇമോഷണൽ മാത്രമല്ല, ആ മുഖത്ത് തെളിയുന്ന ഓരോ ഭാവങ്ങളും വളരെ ഡിഫറെൻ്റായി നമുക്ക് സ്ക്രീനിൽ കാണാനും പറ്റുന്നുണ്ട്. അതൊരു വലിയൊരു കയ്യടിയും അദ്ദേഹം അർഹിക്കുന്നുണ്ട്. പിന്നീട് ഇതിൽ അഭിനയിച്ചിട്ടുള്ള മറ്റ് കഥാപാത്രങ്ങളിൽ ബൈജു സന്തോഷൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള പ്രകടനം തന്നെയായിരുന്നു. ഇന്ദ്രൻസും അതുപോലെ തന്നെ സുധീർ കരമനയൊക്കെ അവരൊക്കെ അത്യാവശ്യം ചെറിയ ചെറിയ റോളുകളിലാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് നമ്മുടെ അനുമോളൊക്കെ ഒരു പ്രധാന കഥാപാത്രത്തിൽ ചിത്രത്തിൽ എത്തിയിട്ടുണ്ട്. പിന്നെ എടുത്തു പറയാൻ നല്ല രീതിയിലുള്ള സ്റ്റോറി തന്നെ നല്ല രീതിയിൽ തന്നെ വാല്യൂ ചെയ്യുന്നൊരു സിനിമയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ആ ഒരു ടെക്നിക്കിൽ തന്നെ ഇരുന്ന് കാണുക. തിയേറ്ററിൽ അത്യാവശ്യം ആവറേജ് വിജയം അങ്ങാണ്ട് കരസ്ഥമാക്കിയ ഒരു സിനിമയാണ്. വലിയ രീതിയിലുള്ള വിജയമൊന്നുമില്ലായിരുന്നു. പക്ഷേ നിങ്ങൾ ഒരു ബോറടിയും ഇല്ലാതെ തീർച്ചയായിട്ടും നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു സിനിമയായിരിക്കും cid ramachandran retdsi എന്നുള്ളത്. എന്തായാലും കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പരിഗണിക്കുക. നല്ല അഭിനേതാക്കളുടെ അടിപൊളി പ്രകടനവും അതുപോലെ തന്നെ നല്ലൊരു സ്റ്റോറിയും തരുന്നുണ്ട്. എന്തായാലും കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയുടെ താഴെ ലീവ് ചെയ്യണതാണ്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കുക ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.